നമസ്കാരം. ടവറിലെ ജപ്തി നടപടികൾ ഒഴിവാക്കാൻ റവന്യൂ മന്ത്രിക്ക് നിവേദനം നൽകി. കോതമംഗലം റവന്യൂ ടവറിലെ വാടകക്കാർ പ്രതിസന്ധിയിൽ. താലൂക്കിലെ മുഴുവൻ ഗവൺമെന്റ് ഓഫീസുകളും ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെ KSHB 2000-ൽ പ്രവർത്തനമാരംഭിച്ചതാണ് റവന്യൂ ടവർ. വർഷങ്ങളോളം അടിസ്ഥാന സൗകര്യങ്ങളുടെ ലഭ്യത ഉറപ്പുവരുത്താതെ അധികാരികൾ ഭീമമായും അശാസ്ത്രീയമായ പൊതുപരിപാലന ചിലവ് നടപ്പിലാക്കിയതിൽ പ്രതിഷേധിച്ച് ഭൂരിപക്ഷം പേരും വർഷങ്ങളായി അതിൽ മുടക്കം വരുത്തിയിരുന്നു. ബോർഡ് അധികൃതർ ചെയ്യേണ്ട ഉത്തരവാദിത്വം നാളിതുവരെ നിർവഹിക്കാതെ ഒറ്റയടിക്ക് വാടകക്കാരായ വ്യാപാരികളെ പിഴിയാനും അവരെ ഒഴിവാക്കാനുമുള്ള നീക്കമാണ് അണിയറയിൽ നടക്കുന്നത്. ടവറിലെ ഗവൺമെന്റ് ഓഫീസുകൾ ഒന്നടങ്കം പണി പൂർത്തിയാക്കിയ മിനി സിവിൽ സ്റ്റേഷനിലേക്ക് മാറിയതിനാലും കച്ചവട സാമ്പത്തിക മാന്ദ്യം മൂലം വലഞ്ഞിരിക്കുന്നവർക്ക് ഇരട്ടപ്രഹരം കണക്കെയാണ് അധികൃതർ പുറത്താക്കൽ നോട്ടീസ് നൽകിയിരിക്കുന്നത്. അധികൃതരുടെ ഈ വ്യാപാരദ്രോഹ നടപടിയിൽ വാടകക്കാർ വലിയ പ്രതിഷേധത്തിലാണ്. വാടകക്കാരുടെ സംഘടനയ്ക്ക് വേണ്ടി കോതമംഗലം MLA Antony ജോണിന്റെ നേതൃത്വത്തിൽ റവന്യൂ ടവർ ടെനന്റ്സ് അസോസിയേഷൻ ഭാരവാഹികളായ സോണി മാത്യു, PH Shiyas, Shaji Varghese, യുവജനക്ഷേമ ബോർഡ് മെമ്പർ അഡ്വക്കേറ്റ് റാണി മാത്യു എന്നിവർ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ പോയി ബഹുമാനപ്പെട്ട കേരള സംസ്ഥാന റവന്യൂ ഭവന നിർമ്മാണ മന്ത്രി ശ്രീ കെ രാജൻ അവർകളെ കണ്ട് നിവേദനം നൽകി. കൂടുതൽ ജനകീയ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. കോതമംഗലത്ത് നിന്നും ഷിയാസ്.